Urvashi യോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ
കോടതി വളപ്പിൽ നിന്ന് കുറേ മീഡിയാസിനെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് വെറുതെ അനാവശ്യങ്ങൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ.
Hi guys, welcome back. South ഇന്ത്യയിലെ അതുല്യ കലാകാരായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്, ഒന്ന് ഉർവശി മാമും രണ്ട് മനോജ് കെ ജയനും. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ നായികമാരുടെ ഒരു പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ ടോപ്പ് 3-ൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഉർവശി മാം. പല ക്യാരക്ടേഴ്സും ആ ഒരു മാം ചെയ്തു വെച്ചേക്കുന്ന ആ ഒരു സ്ഥാനത്ത് മറ്റൊരാളെ നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. കാര്യം അത്രയ്ക്ക് പീക്ക് ലെവലാണ് ആ ഒരു മാം ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ മനോജ് കെ ജയൻ അദ്ദേഹത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും അദ്ദേഹത്തിന്റെ ആ ഒരു ടാലന്റിനനുസരിച്ചുള്ള അവസരങ്ങൾ നമ്മുടെ സിനിമയിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു അണ്ടർ റേറ്റഡ് ആയി പോയി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം അദ്ദേഹത്തിന്റെ ഒരു റേഞ്ച് അറിയാനെ കൊണ്ട് അനന്തഭദ്രം സിനിമയ്ക്കകത്തിലെ ദിഗംബരൻ എന്ന് പറയുന്ന ഒരു ഒറ്റ ക്യാരക്ടർ എടുത്ത് നോക്കിയാൽ മതി അദ്ദേഹത്തിന്റെ റേഞ്ച് എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനെ കൊണ്ട്, അല്ലേ? അതിനുശേഷം അദ്ദേഹത്തിലോട്ട് അത്രത്തോളം ക്യാരക്ടേഴ്സോ അല്ലെങ്കിൽ അത്രത്തോളം നിരവധി സിനിമകളൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് വീണ്ടും ഇവർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ട് മാറുകയാണ്. കാരണം മറ്റൊന്നുമില്ല, ഇവരുടെ രണ്ടുപേരുടെ മകളായിട്ടുള്ള കുഞ്ഞാറ്റ എന്ന് പറയുന്ന ഇവരുടെ മകളുടെ ആണെങ്കിൽ പുതിയൊരു സിനിമ, ആദ്യ സിനിമയാണെങ്കിൽ റിലീസിന് ഒരുങ്ങുകയാണ്. അപ്പം അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മനോജ് കെ ജയൻ അദ്ദേഹമാണെങ്കിൽ മീഡിയാസിന് മുന്നിൽ വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഉർവശി മാമും മനോജ് കെ ജയനും ഇവർ രണ്ടുമാണെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിട്ട് 10-15 വർഷത്തോളമായിട്ടുണ്ടായിരുന്നു. അന്ന് കോടതിയിൽ നിന്നാണെങ്കിൽ മാം കുറച്ച് ഡ്രങ്കൺ ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് മകൾക്ക് അച്ഛന്റെ ഒപ്പം പോകാനൊക്കെ ഉണ്ടായിരുന്നു താല്പര്യം ഉള്ളതുകൊണ്ടും അതുകൊണ്ടാണ് മകളെ അച്ഛന്റെ കൂടെ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് അന്ന് സംസാരിക്കുമ്പോൾ ഉർവശി മാമിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ കുറച്ച് വിതുമ്പി പോകുന്നുണ്ട്, കുറച്ച് സങ്കടപ്പെട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഡ്രാമയാണെന്നുള്ള രീതിയിലൊക്കെയാണ് കുറേ ആൾക്കാരൊക്കെ കമന്റ് ബോക്സിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു സിനിമയിലോട്ട് എത്തുന്നതിനെ പറ്റിയിട്ടാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ ഉർവശി മാം ആ ഒരു മകളോട് ചേർന്ന് മീഡിയാസിന് മുന്നിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
കുഞ്ഞാറ്റ സിനിമയിലേക്ക് വരുന്ന എല്ലാരും ഇപ്പൊ വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാം സിനിമയിലായി കഴിഞ്ഞു. അപ്പം കുഞ്ഞാറ്റയും എന്നായിരിക്കും?
ഉണ്ട് മോളെ, ഉണ്ട് മോളെ, ഒരുപാട് ഓഫേഴ്സും ഉണ്ട്. മിക്കവാറും ഈ വർഷം തന്നെ ഉണ്ടാവും. അത് മലയാളം തന്നെ ആയിരിക്കും. അല്ല, നിങ്ങൾ എടുത്തു ചോദിക്കും. അത് കേട്ടിരുന്നില്ല. നമുക്ക് വലിയ ഇഷ്ടമാണ്. ഇവിടെ ജോലി ചെയ്തു, പഠിത്തം കഴിഞ്ഞു, അത്യാവശ്യം ജോലി ചെയ്തു. എന്നിട്ടാണ് ഒരു വർഷം ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടമ്മ, അത് ശരിയാവുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ജോലിക്ക് കയറിക്കൊള്ളാം. അങ്ങനെ
ദിവസമുണ്ട് അല്ലേ?
അവർ നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവുമല്ലോ, നിങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്താൽ മതി.
അങ്ങനെ മലയാള സിനിമയിലായിട്ട് കാലെടുത്ത് വെച്ചിരിക്കുകയാണ് കുഞ്ഞാറ്റ. ഇനി ആ ഒരു കുഞ്ഞാറ്റയുടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് മനോജ് കെ ജയൻ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അതോടെ നമുക്ക് കേൾക്കാം.
ഒരാളെ വിളിച്ച് ജോലി വാങ്ങിച്ചു. അങ്ങനെ ജോലി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ കുറെ കാലം ബൈജൂസ് ആപ്പിൽ വർക്ക് ചെയ്തു. അതിനുശേഷം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേറെ ഒന്ന് രണ്ട് കമ്പനിയിലും ജോലി ചെയ്തു.
അപ്പോഴൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, സിനിമയിലേക്ക് വരുമോ? കാരണം ഞാൻ എന്റെ കാര്യങ്ങൾക്ക് ഞാൻ ഒട്ടും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്തൊരു ആക്ടറാണ്. മലയാളത്തിൽ ഇത്രയും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്തൊരാൾ ഞാൻ മാത്രമേ കാണുള്ളൂ. ഇപ്പോഴും ഞാൻ എന്നെ ഏതെങ്കിലും സിനിമയ്ക്ക് വിളിച്ചാൽ മാത്രം പോവുക, ആരെയും വിളിച്ച് ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്റെ ഒരു തത്വം. അപ്പൊ അങ്ങനെ ഒരാളുടെ മകൾ ഇങ്ങനെ സിനിമയിലേക്ക് വരുമോ, വന്നാൽ ഞാൻ എങ്ങനെ ഇത് മാനേജ് ചെയ്യും എന്നൊക്കെ ഉള്ള പേടിയുണ്ടായിരുന്നു.
ഇവിടെ അദ്ദേഹം പറഞ്ഞേക്കുന്ന ഉള്ള കാര്യമാണ്. ഇപ്പം ആരെയും അല്ലെങ്കിൽ സ്വന്തമായിട്ട് സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. കാര്യം നമ്മൾ അങ്ങനെ അദ്ദേഹം സെൽഫ് മാർക്കറ്റ് ചെയ്തിട്ടുള്ള പരിപാടിയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ മകളുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് സിനിമയിലോട്ടുള്ള കടന്നു വരാനെ കൊണ്ടുള്ള ആ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ അവസരം വാങ്ങിച്ചു കൊടുക്കുക, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുമ്പോൾ പോലും നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് നെപ്പോക്കിഡ്സ് ഉണ്ട്. ഇപ്പം ഈ നെപ്പോക്കിഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സിനിമയിലോട്ടുള്ള ആദ്യത്തെ എൻട്രി വലിയ പ്രയാസം ഉണ്ടായിരിക്കത്തില്ല. പക്ഷേ അതിനുശേഷം ഇവിടെ നമ്മുടെ സിനിമയിൽ നിലനിന്ന് പോവുക എന്ന് പറയുന്നത് അവരുടെ ടാലൻറ്റിനെ അനുസരിച്ചിരിക്കും അല്ലേ? ഇപ്പം എത്രയോ ആൾക്കാർ കൊച്ചിയിൽ തന്നെ നമ്മുടെ എത്രയോ ഫ്രണ്ട്സ് ഉണ്ടെന്നറിയോ, സിനിമ എന്ന് സ്വപ്നം കണ്ടുകൊണ്ട് ഭയങ്കര ടാലൻ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാർ, അവർക്ക് സിനിമയിലോട്ടുള്ള ഒരു ഫസ്റ്റ് എൻട്രി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു എൻട്രി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭയങ്കര വേറെ റേഞ്ചിൽ വരെ എത്തും. പക്ഷേ ഇങ്ങനെ ഈ നടീ നടന്മാരായിട്ടുള്ള ആളുകളുടെ മക്കൾക്ക് സിനിമയിലോട്ടുള്ള ഒരു എൻട്രി ആദ്യ കാല് വെക്കാനെ കൊണ്ട് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ബാക്കിയും കൂടെ കേൾക്കാം.
അങ്ങനെ ഈ അടുത്ത സമയത്ത് 2 വർഷം മുമ്പാണ് എന്ന് പറയുന്നത്, ഒരു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു മകളാണെങ്കിൽ അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട്, അച്ഛൻ എനിക്കൊരാളെ ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്ന അതേ ലാഘവത്തോടുകൂടി അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ്, എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് ആദ്യമായിട്ടാണ് തുറന്നു പറയുന്നത്. ഇതെല്ലാം പറയുന്നത് എന്റെ ഭാര്യ ആശയോടാണ്. ആശ അവൾക്ക് അമ്മ മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ്. അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആശ വഴിയാണ് ഞാൻ അറിയാറ്. അപ്പൊ ആശ പറഞ്ഞു, മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറയും, ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല, കാരണം അവളുടെ ഇഷ്ടമാണ്. ഒരിക്കലും എന്റെ ആഗ്രഹം വേറെ ആണെങ്കിലും മോളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിന്റെ കടമ. അത് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ നമ്മൾ വനിതയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കാം. അച്ഛക്ക് ഇപ്പൊ ചാൻസ് ആരുടെയെങ്കിലും വിളിച്ചു ചോദിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊന്നും കിട്ടുന്ന ഫീൽഡല്ല സിനിമ. നമുക്കൊരു സമയം ഉണ്ടാവും, ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ വനിതയിൽ ഇന്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു, മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു. അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കാം, മോളുടെ അമ്മയെ അറിയിക്കണം. അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, ഉർവശിയോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ള ഒരു ആക്ട്രസാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോ നമ്മള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണം പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണലാണ്, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും.
അങ്ങനെ ഞാൻ വിട്ടു. അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ ഇന്നിവിടം വരെ.
എത്ര അടിപൊളിയായിട്ടുള്ളൊരു അച്ഛനാണല്ലേ ഇത്. പിന്നെ ആ ഒരു അച്ഛൻ മകൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് കാര്യങ്ങളൊക്കെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണ്. കാര്യം ഇത്രയും ഇവർ ഡിവോഴ്സ് ആയിട്ട് 10-15 വർഷത്തോളമായി. ഇതിനുശേഷം മകൾക്കൊരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ നല്ലൊരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നുള്ള ഇതിലോട്ട് വരുമ്പോഴത്തേക്കിന് തൻ്റെ സ്വന്തം അമ്മയുടെ അനുഗ്രഹം പോയി വാങ്ങിച്ചു വരും, അല്ലെങ്കിൽ അമ്മയെ പോയി അറിയിച്ചിട്ട് വരൂ എന്ന് പറയാനെ കൊണ്ടുള്ള ആ ഒരു മനസ്സ് കാണിച്ചിരിക്കുന്നത് എത്ര അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ എത്ര ആൾക്കാർ ഈ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അവരാണെങ്കിൽ അന്ന് ഡിവോഴ്സിന് ശേഷം ഇദ്ദേഹമാണെങ്കിലും കല്യാണം കഴിച്ചു, ഉർവശി മാം ആണെങ്കിലും മറ്റൊരു കല്യാണം കഴിച്ചു, അങ്ങനെ പോയിട്ടുള്ളവരാണ്. നമ്മുടെ സമൂഹത്തിൽ എത്രയോ കുട്ടികളാണെങ്കിൽ അച്ഛനമ്മ ഡിവോഴ്സ് ആയതിനു ശേഷം വഴിയാധാരമായിട്ട് അച്ഛനും അമ്മയും ഉണ്ടായിട്ടും അതില്ലാത്തവരെ പോലെ ജീവിക്കേണ്ടി വന്നിട്ടുള്ള എത്ര ആൾക്കാരുണ്ടല്ലേ. അവിടെ ആ ഒരു സാഹചര്യത്തിലൊക്കെ ആണെങ്കിൽ വളരെ മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്ന് ഇദ്ദേഹം ആ ഒരു ഉർവശി മാമിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഇങ്ങനെ ആ ഒരു സങ്കടം തോന്നുന്ന ഈ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വെറും ഡ്രാമ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. എന്തിനാണ് മീഡിയാസിന് മുന്നിൽ ഇന്ന് ഇദ്ദേഹം വന്നിട്ട് ഇങ്ങനെ ഒരു ഡ്രാമ കാണിക്കേണ്ട ഒരു ആവശ്യകത എന്താണ്? ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് നല്ല നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതിലൊരു രണ്ട് കമന്റ് ഞാനിങ്ങോട്ട് വായിക്കാം. ഇത്ര വലിയ സ്നേഹം ഉർവശിയോട് ഉണ്ടായിരുന്നെങ്കിൽ എന്തിനവരെ ജീവിതത്തിൽ നിന്ന് മനോജ് ഒഴിവാക്കി കോടീശ്വരിയായ ആശയെ വിവാഹം ചെയ്തു? സൗത്ത് ഇന്ത്യയിലെ ഒന്നാം നമ്പർ ഹീറോയിനായി കത്തി നിന്ന സമയത്താണ് ഉർവശി വെറും രണ്ടാം നിരക്കാരനായ മനോജിനെ കിട്ടിയത്. ഓക്കെ, രണ്ടാം നിരക്കാരനായിട്ടുള്ള മനോജിനെ കിട്ടിയത്. അത് നിങ്ങളുടെ കാഴ്ചക്കാരുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്. രണ്ടാം നിരക്കാരനും ഒന്നാം നിരക്കാരനും എന്നുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യനാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഉർവശി ചെയ്ത ഏറ്റവും വലിയ അബദ്ധമായിരുന്നു അത്. തിരക്കേറിയ ഉർവശിയുടെ ജീവിതം അവസരങ്ങളില്ലാതെ മനോജിനെ അസ്വസ്ഥനാക്കി. അങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് എവിടെയോ വായിച്ചിരുന്നു. പോകെ പോകെ ഫ്രസ്ട്രേഷൻ മൂത്ത മനോജ് വിവാഹമോചനം ആവശ്യപ്പെട്ടത്. അതാണ് അവരെ മദ്യപാനിയാക്കിയത്. ആ സമയത്തുള്ള അവരുടെ തകർച്ചയ്ക്ക് കാരണം തന്നെ മനോജാണ്. കാരണം ആശ അപ്പോൾ മനോജിന്റെ കാമുകിയായി മാറിയിരുന്നു. ഇപ്പോൾ കോടീശ്വരിയായ ആശയുടെ കാശ് കൊണ്ട് UK-യിൽ പോയി ഉളുപ്പില്ലാതെ ജീവിക്കുന്നു. പിന്നെ എന്തിനീ പട്ടിഷോ? ഉർവശി ഇയാളുടെ അഭിനയത്തിൽ വീഴരുത്. അമേരിക്കയിൽ ഒരുത്തിയുമായി പ്രണയത്തിൽ ചെറുത് നോക്കിപ്പോയി. പ്രസവം കഴിഞ്ഞ് ഉർവശി അല്പം മങ്ങലായി, മടുത്തിട്ട് പോയി. ഉർവശി മാനസികമായി തകർന്ന് രോഗിയായി, ആരോഗ്യവും പോയി. ഇപ്പോൾ ഉള്ള കണ്ണുനീർ എന്തിനാ? ഉർവശിയുടെ ആരാധകർ മോളുടെ ഫിലിം കാണാൻ തിയേറ്ററിലെത്തണം. മോളുടെ ഭാഗ്യം ഓർത്ത് കരയുന്നു. ഫിലിമിന്റെ പേര് പോലെ സുന്ദരി അല്ലല്ലോ മോള്, ആവറേജ് മാത്രം. ഉർവശിയുടെ പിടിപാട് കൊണ്ട് കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ കമന്റ് ബോക്സിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. എടാ, നിങ്ങൾ ഇപ്പോഴൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ അദ്ദേഹത്തിന് വന്ന് ഇപ്പോൾ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്താണ്? പിന്നെ പണ്ടത്തെ കുറേ മാസികകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഓൺലൈൻ ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും, കുറേ ഗോസിപ്പ് ചാനൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അന്ന് ഈ പറയുന്ന പോലെ ലേഖനങ്ങളിലാണെങ്കിൽ വലിയ തരത്തിലുള്ള ഗോസിപ്പൊക്കെ എഴുതി പടച്ചിടുന്ന കുറേ മാഗസിൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് വിശ്വസിച്ചിട്ട് ഇവർ പറയുന്നതാണ് സത്യമെന്നോ അല്ലാതെ അതാണ് ഇതാണെന്നുള്ള കാര്യങ്ങളൊക്കെ സ്വയമേ ചിന്തിച്ചു കൂട്ടി ആ കിട്ടുന്നേക്കുന്ന ചെറിയൊരു പൊടിയായിരിക്കും.
അത് വെച്ചിട്ട് സ്വയമേ ചിന്തിച്ചു കൂട്ടി കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന ആൾക്കാരൊക്കെയാണ്. ഓക്കെ, നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം അല്ലായിരിക്കാം എന്തുമായിക്കോട്ടെ, പക്ഷേ ഇന്ന് ഇദ്ദേഹം ഇന്ന് ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് അങ്ങനെ ആ ഒരു എടാ നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര ആൾക്കാർ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഡിവോഴ്സ് ആയതിനു ശേഷം തൻ്റെ അമ്മയെ പോയി കാണും. എത്ര ആൾക്കാർ നിൻ്റെ അമ്മയെ കാണാൻ ഞാൻ വിടില്ല അല്ലെങ്കിൽ അച്ഛനെ കാണാൻ വിടില്ല എന്ന് ശാഠ്യം പിടിച്ചിരിക്കുന്ന ഒരുപാട് പേരൻസ് നമ്മുടെ സമൂഹത്തിന്. എൻ്റെ ചുറ്റുപാട് ഞാൻ അങ്ങനെ പലരെയും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളിടത്ത് ഇവർ മാതൃകയാണ് അല്ലേ? ഇപ്പോൾ ആൾക്കാർ ഇതൊക്കെ പറയാനെ കൊണ്ട് അന്നാണെങ്കിൽ അദ്ദേഹമാണെങ്കിൽ മീഡിയാസിൻ്റെ മുന്നിൽ ഇവർ ഡിവോഴ്സ്ഡ് ആകുന്ന ആ ഒരു ടൈമിൽ കോടതി വളപ്പിൽ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ മീഡിയാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. മേ ബി അതായിരിക്കും ഇവർക്ക് ഇത്രയും അതുകൂടൊക്കെ വെച്ചിട്ടായിരിക്കും ഇവർ ഇക്വേറ്റ് ചെയ്ത് ഈ പറയുന്നത്. ആ ഒരു ബൈറ്റൂടെ ഞാൻ അങ്ങോട്ട് വെക്കാം.
കോടതി വിധിയെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് 10:30 ഇന്ന് കുഞ്ഞിനെ കൈമാറണം എന്ന് ജഡ്ജിൻ്റെ ഉത്തരവനുസരിച്ച് 10:10 ഞാനും മോളും ഇവിടെ എത്തിയിട്ടുണ്ട്. 10:30 10:45 കഴിഞ്ഞപ്പോൾ Urvashi എത്തി. Urvashi എത്തിയ ആ കോലം നിങ്ങൾ ഈ വീഡിയോയിൽ എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ മാന്യ പ്രേക്ഷകർക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് ഇത്രയും കാലം അവരൊരു Urvashi എന്നുള്ളൊരു നടി എന്നുള്ളതല്ല, അങ്ങനത്തെ ഒരു സ്ത്രീ, കേരളത്തിലെ ഒരു സാധാരണ സ്ത്രീ എന്നുള്ള നിലയിൽ ഒരാളെക്കുറിച്ച് അങ്ങനെ മോശമായിട്ട് ഒരുപാട് സത്യങ്ങളുണ്ട്. പക്ഷേ ആ സത്യങ്ങളൊന്നും തുറന്നു പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കാലങ്ങളായിട്ട് ഈ സത്യം പറയാഞ്ഞത്. ഇന്നെൻ്റെ വായിലൂടെ തന്നെ ഞാൻ പറയുകയാണ്, പരിപൂർണമായ മദ്യപാനത്തിന് അടിമയാണവർ. ഇന്ന് തന്നെ ഈ സ്റ്റേറ്റസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത്രയും കാത്തിരുന്നവർക്ക് കിട്ടിയ ഓർഡർ, അവർ മാനമര്യാദയ്ക്ക് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോണ്ടേ. അവർക്ക് നിലത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ് അവരിന്ന് കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്റ്റേറ്റസിൽ എന്നെപ്പോലെ അച്ഛന് ഒരിക്കലും അവരോട് വിടാൻ സാധ്യമല്ല. അതിനെതിരെ ഞങ്ങൾ വേറെ രീതിയിൽ മൂവ് ചെയ്യുകയാണ്. അത് ഇവിടെ ജഡ്ജിന് മനസ്സിലായിട്ടുണ്ട്, കുട്ടിക്ക് അതിനേക്കാളേറെ മനസ്സിലായിട്ടുണ്ട്. എന്നേക്കാളുപരി കുഞ്ഞ് തന്നെ ഇവിടെ എഴുതി കൊടുത്തിരിക്കുകയാണ് എനിക്ക് അമ്മയോട് പോകാൻ പറ്റില്ല എന്ന്. കാരണം ഈ ഒരു സ്റ്റേറ്റസിൽ എന്നാൽ അവരത്രയധികം അബോധാവസ്ഥയിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് എനിക്ക് പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. കാരണം എനിക്ക് ഒരു എൻ്റെ മുൻ ഭാര്യയെന്നോ Urvashi എന്നുള്ള നടിയോ എന്നൊന്നുമല്ല, ഒരു സ്ത്രീ എന്നുള്ള പരിഗണന കൊടുത്തുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഇത്തരം കാര്യങ്ങൾ ഒരു മാധ്യമത്തിനും ഒരു മാഗസിനും ഞാൻ തുറന്നു പറയായിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയേണ്ടി വരികയാണ്. കാരണം നിങ്ങളെല്ലാവരും ഇന്ന് കണ്ടു കഴിഞ്ഞു, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി എനിക്കത് ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല.
അന്ന് അദ്ദേഹം ഇത് പറഞ്ഞതിന് ശേഷം പിന്നീട് മീഡിയാസ് Urvashi മാമിൻ്റെ ബൈറ്റൊക്കെ കവർ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ആ ഒരു ബൈറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് മാം ആണെങ്കിൽ സംസാരത്തിൽ കുറച്ച് കുഴഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അതിനുശേഷം മാം പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം. ആ ഒരു ടൈമിൽ പറഞ്ഞിരുന്നതാണ്.
കോടതി വളപ്പിൽ നിന്ന് കുറേ മീഡിയാസിനെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് വെറുതെ അനാവശ്യങ്ങൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ദൂരെ വണ്ടിയിലിരിക്കുന്ന ഒരാളിനെ കുറിച്ച് ഇവിടെ നിന്ന് പെട്ടെന്ന് സ്റ്റേറ്റ്മെന്റ് ഇവർ നേരത്തെ പ്ലാൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള സംശയങ്ങളാണ് വരുന്നത്. ഞാനൊരു ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ നിന്ന് വീടുമായിട്ട് അങ്ങനെ നടക്കുകയാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട്. അപ്പോൾ നമ്മൾ പല ടാബ്ലറ്റ്സും കഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മുൻകൂട്ടി നമുക്ക് എന്തെങ്കിലും വേറെ വല്ല ടാബ്ലറ്റോ കാര്യങ്ങളോ നമുക്ക് വല്ലതും തന്നിട്ടുണ്ടാവുമോ? അത് മനുഷ്യൻ്റെ സംശയങ്ങളാണ്. അല്ലെങ്കിൽ ഇത്ര കൃത്യമായിട്ട് നമ്മൾ വരുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എങ്ങനെ പറയാം?
അന്ന് മാം കഴിച്ചിരുന്ന മരുന്നിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു അന്ന് അങ്ങനെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മാമിനോട് പറയുന്നത്. അപ്പം അന്ന് ആ ഒരു കോടതി വളപ്പിൽ വെച്ച് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതിന് മുന്നേ ആയിട്ട് ഇവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ പറയുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ള ആളുകളൊന്നും അല്ല ഇവരാരും. അപ്പം അവരുടെ ആ ഒരു പ്രൈവസിയിലുള്ളൊരു കാര്യം അന്ന് അവർ ആ ഒരു കോടതി വളപ്പിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി അതിനുശേഷം അന്ന് അങ്ങനെ പറയണമായിരുന്നു, അത് ശരിയാണോ തെറ്റായി പോയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പിന്നീട് തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്തിനാണെങ്കിലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, 10-15 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകള് സിനിമയിലോട്ട് കാലെടുത്ത് വെക്കുന്നു, അല്ലെങ്കിൽ മകൾ നല്ലൊരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ കണ്ടപ്പോഴത്തേക്കിന് നിൻ്റെ അമ്മയോട് പോയി ഇത് പറയൂ, കാര്യം അതാണ് നിന്റെ യഥാർത്ഥ അമ്മ, നിനക്ക് ജന്മം തന്ന അമ്മയാണത്. എത്രയൊക്കെയാണെങ്കിൽ ഞാനും അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും, ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരിക്കലും നിന്റെ അമ്മയല്ലാണ്ടാവുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു മകൾക്ക് അത്രയും രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ടുന്ന കാര്യങ്ങളല്ലേടെ. എത്ര ആൾക്കാർ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോഴും ആ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇക്വേറ്റ് ചെയ്ത് കുറേ ആൾക്കാർ കുറേ ഗോസിപ്പ് മാഗസീനൊക്കെ കണ്ട സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് പടച്ചങ്ങ് വിടുകയാണ് കുറേ കാര്യങ്ങളൊക്കെ. ഓക്കെ, ആൻഡ് അത് മാത്രമല്ല, ഇതിനകത്തുള്ള കമൻറ്റ് ബോക്സിലാണെങ്കിൽ ദിലീപിനെയും മീനാക്ഷി ഇവരോടും കൂടെ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കണം, അവരോട് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവരെയും കൂടെ പിന്നെ ഇതിനകത്തോട്ട് വലിച്ചിടുന്ന കുറേ ആൾക്കാരെ നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാൻ പറ്റും. എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.